പതിവായുള്ള പുറംവേദന ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? Heart block, cancer, sugar, pressure. ഉത്തരം ഹാർട്ട് ബ്ലോക്ക്. ചോറ് കൂടുതൽ കഴിച്ചാൽ വരുന്ന രോഗം? Cancer, stroke, migraine, sugar. ഉത്തരം ഷുഗർ. ഉറക്കമില്ലായ്മ തടയാൻ ഏറ്റവും നല്ലത്? ജീരകം, ഏലക്ക, എള്ള്, കസ്കസ്. ഉത്തരം കസ്കസ്. പൊതുസ്ഥലത്ത് മദ്യപിച്ചാൽ ലഭിക്കുന്ന പിഴ എത്രയാണ്? 5000 രൂപ, 200 രൂപ, 500 രൂപ, 1000 രൂപ. ഉത്തരം 5000 രൂപ. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ മദ്യപിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? കേരളം, ഗോവ, അരുണാചൽ പ്രദേശ്, ഹരിയാന. ഉത്തരം അരുണാചൽ പ്രദേശ്. കണ്ണിന് കാഴ്ചശക്തി കൂടാൻ സഹായകമാകുന്ന മത്സ്യം? മത്തി, അയല, ചെമ്മീൻ, സാൽമൺ. ഉത്തരം സാൽമൺ. ഏറ്റവും കൂടുതൽ ഗർഭകാലയളവുള്ള ജീവി? ജിറാഫ്, ഒട്ടകം, ആന, തിമിംഗലം. ഉത്തരം ആന. ഏത് വൈറ്റമിൻ്റെ കുറവാണ് പക്ഷാഘാതത്തിന് കാരണമാവുന്നത്? Vitamin D, vitamin B12, vitamin A, vitamin E. ഉത്തരം വൈറ്റമിൻ B12. ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന ഇന്ത്യയിലെ മരം? പ്ലാവ്, മുള, തേക്ക്, ചന്ദനം. ഉത്തരം ചന്ദനം. ശരീരത്തിൽ സിങ്ക് കുറയുന്നതിൻ്റെ ഒരു ലക്ഷണം? ക്ഷീണം, തലവേദന, മുടികൊഴിച്ചിൽ, അമിതദാഹം. ഉത്തരം മുടികൊഴിച്ചിൽ. വീടുകളിൽ ഒരിക്കലും കൂടുതലുണ്ടാവാൻ പാടില്ലാത്ത വസ്തു? ചെരുപ്പ്, ബുക്ക്, സ്വർണം, വസ്ത്രം.
ഉത്തരം ചെരുപ്പ്. ഫ്രിഡ്ജിൽ ഒരിക്കലും വയ്ക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ് ഏതാണ്? ആപ്പിൾ, അനാർ, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ലോകത്തിൽ വച്ച് ഏറ്റവും കൂടുതൽ സ്വർണശേഖരമുള്ള രാജ്യം? America, China, Russia, Saudi Arabia. ഉത്തരം അമേരിക്ക. പ്രായാധിക്യം തടയാൻ ദിവസവും കഴിക്കേണ്ട പഴം? ഓറഞ്ച്, ആപ്പിൾ, പപ്പായ, സ്ട്രോബെറി. ഉത്തരം ആപ്പിൾ. മുടി വളർച്ചയ്ക്ക് ആവശ്യമായ സിങ്ക് കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഇവയിൽ ഏതിലാണ്? ഉലുവ, ജീരകം, ഏലം, ഗ്രാമ്പു. ഉത്തരം ഉലുവ. വയറിലെ കൊഴുപ്പ് കളയാൻ സഹായകമാവുന്ന പാനീയം? ചായ, ഇളനീർ, ഇഞ്ചിച്ചായ, പാൽ. ഉത്തരം ഇഞ്ചിച്ചായ. ഇവയിൽ കാൽസ്യം കൂടുതൽ അടങ്ങിയത് ഏതിലാണ്? ബട്ടർ, ചീസ്, തൈര്, വെണ്ണ. ഉത്തരം തൈര്.